സുഹൃത്തുക്കളെ, my ഗെയിമിന്റെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. ഒരു ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെൻറ്റ് ഏതാണെന്ന് നിങ്ങൾക്കറിയാം? ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിൽ നടക്കുന്ന വലിയ ഫൈവ് ടൂർണമെൻറ്റോ സെവൻസ് ടൂർണമെൻറ്റോ ഒക്കെ ആയി ആണ് എന്ന് വിചാരിച്ചേക്കാം. പക്ഷേ നിങ്ങളുടെ കരിയറിൽ നിങ്ങൾക്ക് ബ്രേക്ക് ത്രൂ തരാൻ പറ്റിയ ജില്ലയിലെ ഏറ്റവും വലിയ ടൂർണമെൻറ്റ് എന്ന് പറയുന്നത് ആ ജില്ലയിൽ നടക്കുന്ന ജില്ലാ ലീഗ് ടൂർണമെൻറ്റുകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരു നാടൻ പ്രയോഗം തന്നെ ഉണ്ട്, ലീഗ് കളിക്കാൻ വേണ്ടി സൈൻ ചെയ്യുക എന്നുള്ളത്. എന്ന് വെച്ചാൽ കെ എഫ് എക്കും ഡി എഫ് എക്കും അണ്ടറിലുള്ള രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ നമ്മൾ ജില്ലാ ലീഗ് കളിക്കാൻ വേണ്ടി സൈൻ ചെയ്യുന്നതിനാണ് ഇങ്ങനെ പറയുന്നത്. ഓരോ ജില്ലയിലെയും ടീമുകളുടെ എണ്ണം അനുസരിച്ച് ഒരുപക്ഷെ ഈ ഡിവിഷൻ മുതൽ അങ്ങനെ മേലോട്ട് A division, super division, senior division ഇങ്ങനെ പല ഡിവിഷൻസ് ആയിട്ട് കളി നടക്കും. ഇതിലൊക്കെ നിങ്ങൾക്ക് കളിക്കാൻ പറ്റിയാലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ അതാത് ജില്ലയിൽ ലെവൻസ് കളിക്കുന്ന ഫുട്ബോൾ പ്ലേയേഴ്സിന്റെ ക്വാളിറ്റി എന്താണ്, അവരുടെ ലെവൽ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ആളുകളോട് മത്സരിക്കുമ്പോൾ നിങ്ങൾ ഏത് തലത്തിലാണ്, ഏത് ലെവലിലാണ് നിങ്ങൾ ഇമ്പ്രൂവ് ആവേണ്ടത് എന്നുള്ളൊരു ബോധ്യമൊക്കെ നിങ്ങൾക്ക് വരും. അപ്പോൾ ഇത് സൈൻ ചെയ്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കളിക്കുക, കളിക്കാനുള്ള അവസരം നഷ്ടപ്പെടുത്താതിരിക്കുക. സൈൻ ചെയ്യാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഏതെങ്കിലും ക്ലബ്ബിൽ രജിസ്റ്റർ ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നമ്മളുടെ ഇന്ന് നമ്മളുടെ കേരളത്തിൽ നിന്ന് കളിച്ചു വന്ന മിക്കവാറും പ്ലേയേഴ്സൊക്കെ ഈ ഒരു ലെവലിൽ കളിച്ചു വരുന്ന ആളുകളായിരിക്കും. ഓക്കെ, എല്ലാ ജില്ലയിലും ഇത് എത്ര പ്രാധാന്യത്തോടു കൂടിയാണ് നടത്തുക എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷേ ഈ വർഷം കണ്ണൂർ ഡിസ്ട്രിക്ട് ഫുട്ബോൾ അസോസിയേഷൻ ഇതിനെ വളരെ സജീവമായിട്ട് വളരെ നല്ല രീതിയിലാണ് നടത്താൻ പോകുന്നത്. ജനുവരി ഇരുപത്തിയാറിന് കണ്ണൂർ ജില്ലയിൽ സൂപ്പർ ഡിവിഷനും സീനിയർ ഡിവിഷനും നടത്താൻ പോവാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതിന്റെ ഒരു പ്രാധാന്യം എന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ബഫ് എന്ന് പറഞ്ഞുള്ള ഒരു കമ്പനിയാണ് ഈ വർഷം ഇത് സ്പോൺസർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ buff senior division, buff super division ടൂർണമെൻറ്റുകൾ എന്നാണ് ഇതിന് പേര് തന്നെ ഇട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിനുള്ള മെഡിക്കൽ ഫെസിലിറ്റികൾ, ആംബുലൻസൊക്കെ കിംസ് സ്പോൺസർ ചെയ്യാണ്. എന്തുകൊണ്ടും നല്ല രീതിയിൽ ഓർഗനൈസ്ഡ് ആയിട്ട് തന്നെയാണ് ഇത് നടക്കാൻ പോകുന്നത്. കെ പി എൽ താരങ്ങൾ, I league താരങ്ങൾ, സന്തോഷ് ട്രോഫി താരങ്ങൾ, അങ്ങനെ വലിയ പ്ലേയേഴ്സൊക്കെ പങ്കെടുക്കുന്ന ഒരു കിടിലൻ ടൂർണമെൻറ്റായി ഇത് മാറാൻ പോവാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ടൂർണമെൻറ്റ് കാണാൻ എല്ലാവരും പോകണമെന്നാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള അഭിപ്രായം. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഒരു ജില്ലയിൽ നടക്കുന്ന ടൂർണമെൻറ്റിന്റെ ലെവൽ എന്താണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ജില്ലാ ഫുട്ബോളിന്റെ ലെവൽ എന്താണെന്ന് മനസ്സിലാക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് ആ രീതിയിലേക്ക് കോമ്പറ്റ് ചെയ്തിട്ട് പോകാൻ പറ്റും. So these a big opportunity. Kannur എന്തായാലും ടൂർണമെൻറ്റ് നടക്കാൻ പോവാണ്. പല ജില്ലകളിലും ഈ ടൂർണമെൻറ്റ് നടന്നു കഴിഞ്ഞു, പല ജില്ലകളിലും വരാനിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിന് സൈൻ ചെയ്യേണ്ട സമയം എപ്പോഴാണെന്ന് നിങ്ങൾ കണ്ടറിയണം, നിങ്ങൾ അന്വേഷിക്കണം. ഒരുപക്ഷെ നിങ്ങളുടെ നാട്ടിലെ ലോക്കൽ ക്ലബ്ബുകളൊന്നും ഇത് കളിക്കുന്നുണ്ടാവില്ല. സോ ഇത് കളിക്കാനുള്ള ഓപ്പർച്യൂണിറ്റി തിരഞ്ഞ് നിങ്ങൾ പോകണം. ഇങ്ങനെ തുടങ്ങിയിട്ട് വേണം നമുക്ക് കെ പി എല്ലിലും എസ് എൽ കെയിലും അതുപോലെ തന്നെ I S എല്ലിലേക്കൊക്കെ കയറിപ്പോകാൻ. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം പറയാണ്, നിങ്ങൾക്ക് ഓരോ സ്റ്റെപ്പുകൾ ചവിട്ടി കയറി മാത്രമേ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ, മുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റുള്ളൂ. സോ ഓരോ സ്റ്റെപ്പുകളും കയറണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ സ്റ്റെപ്പ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. സോ ഇതൊക്കെ മൈൻഡിൽ വെച്ചുകൊണ്ടായിരിക്കണം നിങ്ങൾ സൈൻ ചെയ്യുന്നത്. ഇതൊക്കെ മൈൻഡിലുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് കളി കാണാൻ പോകാനുള്ളൊരു മൂഡ് കൂടി ഉണ്ടാവും. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി യൂസ് ചെയ്യുക. വളരെ നല്ല രീതിയിൽ ജില്ലാ ഡിവിഷൻ ലീഗ് നടത്തുന്ന സൂപ്പർ ലീഗ്, അതുപോലെ തന്നെ സീനിയർ ലീഗൊക്കെ നടത്തുന്ന കണ്ണൂർ ഡി എഫ് എക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതോടൊപ്പം ഈ ഒരു ജില്ലാ ടൂർണമെന്റിന് സപ്പോർട്ട് ചെയ്യുന്ന, ഇതിന്റെ സ്പോൺസർഷിപ്പ് നൽകിയിട്ടുള്ള ബഫ്, അതുപോലെ തന്നെ കിംസ്, ഇവർക്കൊക്കെ വളരെയധികം നന്ദി അറിയിക്കുകയാണ്, അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്ന ഓപ്പർച്യൂണിറ്റികൾ യൂസ് ചെയ്യാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. പുതിയ വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാം ശുഭദിനം ആശംസിക്കുന്നു.